കാണാം, ഇയ്യാകും വൽ ഈബത ഫഇന്നൽ ഈബത അശദ്ദു മിനസ് സിനാ. ഓ വിശ്വാസികളെ, നിങ്ങൾ പരദൂഷണം പറയുന്നത് ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ. ഫഇന്നൽ ഈബത അശദ്ദു മിനസ് സിനാ. ഗീബത്ത് എന്നുള്ളത് അത് വ്യഭിചാരത്തെക്കാൾ കഠിനമാണ്. എന്തേ കാരണം? വ്യഭിചരിച്ചാൽ അല്ലാഹു തആല തൗബ ചെയ്താൽ പുറത്തു കൊടുത്തേക്കാം. എന്നാൽ പരദൂഷണം പറഞ്ഞാലോ, ആ പറയപ്പെട്ട മനുഷ്യൻ ഇവന് വേണ്ടി പൊറുത്താലല്ലാതെ ഇവന്റെ ദുആ സ്വീകരിക്കുകയില്ല. ഇവൻ എത്ര ഇബാദത്ത് ചെയ്താലോ എത്ര സൽക്കർമ്മം ചെയ്താലോ ഇവൻ ഗീബത്ത് പറഞ്ഞവനാണോ, ആ പറയപ്പെട്ട മനുഷ്യൻ ഇവന് വേണ്ടി പുറത്തു കൊടുത്താൽ മാത്രമേ ഇവന്റെ പിന്നീടുള്ള ദുആയും സൽക്കർമ്മങ്ങളുമെല്ലാം അല്ലാഹു സ്വീകരിക്കൂ. എന്നാലോ വ്യഭിചാരം നടത്തിയാലോ, ഒരു പക്ഷേ അവൻ പാതിരാവിന്റെ യാമങ്ങളിൽ അള്ളാഹുവിനോട് ആരുമറിയാതെ ജനങ്ങളറിയാതെ ഓരോ രാത്രിയിലും ഇരുന്ന് പ്രാർത്ഥന നടത്തിയാൽ റഹ്മാനായ റബ്ബ്, കാരുണ്യവാനായ റബ്ബ് ഇവനെ പുറത്തു കൊടുക്കാമല്ലോ. പരദൂഷണം അങ്ങനെയല്ല. ഏത് കൂരിരുട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലോ, ആരും കാണാതെ ഇരുന്നു പ്രാർത്ഥിച്ചാലോ, കൊല്ലങ്ങളോളം പ്രാർത്ഥിച്ചാലോ, അവൻ ആരെപ്പറ്റിയാണോ അവൻ പറഞ്ഞത് അവര് പൊറുക്കാതെ ഇവന്റെ ദുആയ്ക്കോ ഇവന്റെ തൗബയ്ക്കോ അള്ളാന്റെ മുന്നിൽ സ്വീകാര്യതയില്ല. അതുകൊണ്ട് ആരുടെയും കുറ്റവും കുറവും നമ്മൾ നോക്കണ്ട കേട്ടോ. ആരെപ്പറ്റി ഗീബത്ത് പറയണ്ട, പരദൂഷണം പറയണ്ട. ആ പറഞ്ഞവരെ പറ്റിയാണ് ഹബീബായ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, തങ്ങളെ, ഇവര് ദുനിയാവിൽ ജീവിക്കുമ്പോ ജനങ്ങളുടെ പച്ചമാംസം തിന്നവരാണ്, അതിന്റെ ഭവിഷ്യത്താണ് ഇവര് അനുഭവിക്കുന്നത്. അള്ളാന്റെ ഹബീബ് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നു ഗീബത്തിന്. ഗീബത്ത് പറയാൻ പാടില്ല.